നമസ്കാരം. ഒടുവിൽ മുഖ്യൻ പറഞ്ഞു എം വർഗീസിനോട് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ. CPM നടത്തിയ പകൽ കൊള്ളയായ കരുവന്നൂർ ബാങ്ക് കൊള്ളയിൽ നാലാം തവണയും ED ചോദ്യം ചെയ്യലിന് നോട്ടീസ് അയച്ച തൃശൂർ പാർട്ടി സെക്രട്ടറി എം വർഗീസ് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ് വർഗീസിനെ കൊണ്ട് തീരുമാനം മാറ്റിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ED നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കം ED നടത്തുമെന്ന് അറിഞ്ഞതോടെ മുഖ്യമന്ത്രി ഇടപെട്ട് വർഗീസിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ വർഗീസും മൗനം വെടിഞ്ഞ് രംഗത്ത് വന്നു. മുഖ്യമന്ത്രി പറഞ്ഞാൽ ഇനി എന്ത് ചെയ്യാൻ കഴിയുമെന്ന ആശങ്കയിലാണ് വർഗീസ് അടക്കമുള്ള CPM നേതാക്കൾ. എം വർഗീസ് ജില്ലാ സെക്രട്ടറിയായ തൃശൂർ ജില്ലയിലെ 25 സഹകരണ ബാങ്കുകളുടെ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ട് ED ആവശ്യപ്പെട്ടിട്ടും നൽകാൻ ഭരണസമിതി അംഗങ്ങൾ തയ്യാറായിട്ടില്ലെന്ന് കേന്ദ്ര ധനവകുപ്പ്, റിസർവ് ബാങ്ക്, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവയ്ക്ക് റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. വരുന്ന തിങ്കളാഴ്ചയാണ് EDയുടെ മുന്നിൽ എം വർഗീസിന് ഹാജരാകാൻ പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് വർഗീസ് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സത്യങ്ങൾ ഒരു നാൾ മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. വർഗീസിനെ ചോദ്യം ചെയ്താൽ മാത്രമേ പാർട്ടിയിലെ കൂടുതൽ തട്ടിപ്പുകൾ മറ നീക്കി പുറത്തു വരുള്ളൂ. ഇനി ഒരു തവണ കൂടി ഹാജരായില്ലെങ്കിൽ എം വർഗീസിനെ അറസ്റ്റ് ചെയ്യാൻ അടക്കമുള്ള നടപടികൾ ED തുടങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. കരുവന്നൂരിലെ ബാങ്ക് കൊള്ള പുറത്തു വന്നതോടെ EDയുടെ മുന്നിൽ ഒളിച്ചുകളി നടത്തുകയായിരുന്നു എം വർഗീസ്. തിരിമറികൾ നടന്ന എല്ലാ രഹസ്യങ്ങളും വർഗീസിന് അറിയാമെന്നാണ് EDയുടെ വെളിപ്പെടുത്തൽ. ഇതിന്റെ ഭാഗമായാണ് ആദ്യം മുതലേ ED ചോദ്യം ചെയ്യൽ നടത്താൻ വർഗീസിനെ വിളിപ്പിച്ചത്. ആദ്യത്തെ തവണ മണിക്കൂറുകളോളം എം വർഗീസിനെ ചോദ്യം ചെയ്തിരുന്നു. കരുവന്നൂർ ബാങ്കിലെ CPM നിയന്ത്രണത്തിലുള്ള രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ചും ബിനാമി വായ്പ നൽകിയതിൽ CPM നേതാക്കളുടെ ഇടപെടലിലുമാണ് വർഗീസിനെ ചോദ്യം ചെയ്യുന്നത്. ബാങ്ക് ക്രമക്കേടിൽ CPM നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ വിശദാംശങ്ങൾ ED തേടിയിരുന്നെങ്കിലും വർഗീസ് ആ റിപ്പോർട്ടുകൾ ഒന്നും തന്നെ ഹാജരാക്കാൻ തയ്യാറായിരുന്നില്ല. CPMന്റെ തൃശൂർ ജില്ലയിലെ ആസ്തി, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ആദായ നികുതി റിട്ടേൺ എന്നിവ ഹാജരാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിൽ CPMന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നെന്ന വിവരത്തിന്റെ പശ്ചാത്തലത്തിലാണ് EDയുടെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള ഈ നീക്കങ്ങൾ. കരുവന്നൂരിലെ ലോക്കൽ കമ്മിറ്റി അക്കൗണ്ടിനെ കുറിച്ച് തനിക്ക് അറിയില്ലെന്ന് എം വർഗീസ് മാധ്യമങ്ങളോട് ഒരു തവണ പറഞ്ഞിരുന്നു. പിന്നീട് കൂടുതൽ CPM കൊള്ളകൾ പുറത്തു വന്നതോടെയാണ് CPM നേതാക്കളെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ സതീഷ് കുമാർ 2020 ബിജുവിന് 5 ലക്ഷം രൂപ നൽകിയെന്ന് അറസ്റ്റിലായ CPM councillor PR Aravindakshan മൊഴി നൽകിയിരുന്നു. തൃശൂരിൽ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ച അക്കൗണ്ട് ഉൾപ്പെടെ CPMന്റെ 81 അക്കൗണ്ടുകളിലും ED പരിശോധന നടത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കേസന്വേഷണം ഒരു വശത്തുകൂടെ നടക്കുന്നുണ്ട്. മറുവശത്തുകൂടെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് പണം നഷ്ടമായവർക്ക് തുക തിരികെ നൽകാൻ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കോടതി വഴി പണം തിരികെ ലഭിക്കാൻ നിക്ഷേപകർ അപേക്ഷ നൽകിയിട്ടുണ്ട്.
നിക്ഷേപകരിൽ നിന്ന് കണ്ടുകെട്ടിയ 108 കോടി സ്വത്തിൽ നിന്നും പണം നൽകാൻ ഒരുക്കമാണെന്ന് ED കോടതിയും അറിയിച്ചു കഴിഞ്ഞു. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി. അതേസമയം ED കണ്ടുകെട്ടിയ സ്വത്തിൽ നിന്നും നിക്ഷേപകരുടെ പണം തിരികെ നൽകാൻ ശ്രമിക്കുമെന്ന് പ്രധാനമന്ത്രി നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് നടപടിക്രമങ്ങൾ ED വേഗത്തിലാക്കിയിരിക്കുന്നത്.